നമസ്കാരം. News Diary Keralam ത്തിന്റെ അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങൾ എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്ത് നൽകിയിരിക്കുന്നത് കല്ലമ്പലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സഹാറ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളാണ്. അവർ നൽകുന്ന മനോഹരമായിട്ടുള്ള ഒരു അടിപൊളി സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. സഹാറ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. കപ്പാമ്പിള കേന്ദ്രമായിട്ടാണ് സഹാറ ഡ്രൈവിംഗ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. വിദഗ്ധരായ പരിശീലകരാണ് അവിടെ പരിശീലനം നൽകുന്നത്. സ്ത്രീകൾക്ക് സ്ത്രീ പരിശീലകരും പരിശീലനം നൽകുന്നു. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: മുഖ്യമന്ത്രിയായ ശേഷം പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തിയാര്? ഇന്ത്യയുടെയാണ്.
ഏ ഇന്ത്യയുടെ മുഖ്യമന്ത്രി
ആ മുഖ്യമന്ത്രിയായ ശേഷം പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി ആര്?
മുഖ്യമന്ത്രി ആയതിന് ശേഷമായത്.
അറിഞ്ഞൂടാ. മുഖ്യമന്ത്രിയായ ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലെത്തിയ ആദ്യ വ്യക്തി ആര്?
നരേന്ദ്രമോദി. നരേന്ദ്രമോദി.
എന്ത്?
നരേന്ദ്രമോദി.
നരേന്ദ്രമോദി തന്നെ അല്ലേ? ഉറപ്പാണോ? ഏത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു?
അല്ല, ഗുജറാത്ത്.
ഗുജറാത്ത്. എന്നാൽ നിങ്ങളുടെ ഉത്തരം തെറ്റാണ്. ഇതിനു മുമ്പ് മറ്റൊരാൾ ഇതേപോലെ മുഖ്യമന്ത്രിയായ ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുണ്ട്. അദ്ദേഹത്തെ തിരഞ്ഞാണ് എത്തിയത്. ഇനി മറ്റൊരവസരത്തിൽ ഇതിലും മനോഹരമായിട്ടുള്ളൊരു സമ്മാനം നേടുവാനുള്ളൊരു ഭാഗ്യമുണ്ടാകട്ടെ. സഹാറ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് നാവായിക്കുളം ക്ഷേത്രത്തിന് മുൻവശത്താണ്. നാവായിക്കുളം ശങ്കരനാരായണ ക്ഷേത്രം അല്ലേ അമ്മ?
ഓ
വളരെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് അല്ലേ?
തന്നെ.
അപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ളത് സഹാറ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: മുഖ്യമന്ത്രി ആയ ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലെത്തിയ ആദ്യ വ്യക്തി ആരായിരുന്നു?
എനിക്കറിഞ്ഞൂടാ.
മുഖ്യമന്ത്രി ആയ ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലെത്തിയ ആദ്യ വ്യക്തി.
നമ്മളെപ്പോഴത്തെ പ്രധാനമന്ത്രി മോദി.
അദ്ദേഹത്തിന്റെ പേര് തന്നെ.
ആ അല്ലേ? ഗുജറാ ആ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു, കേന്ദ്ര പ്രധാനമന്ത്രിയായി.
എന്നാൽ മോദിജി അല്ല, മറ്റൊരു വ്യക്തിയാണ്.
ഇത് വേറെ ഇവിടെ പ്രധാനമന്ത്രി വേറെ ആരും ആയിട്ടില്ലല്ലോ.
എൻ്റെ പൊന്നുമാമ ഉറപ്പിക്കല്ലേ, അങ്ങനെ ആയിട്ടുണ്ട്.
ആ
അല്പസമയം കൂടി വെയിറ്റ് ചെയ്യുക, ഞങ്ങൾ തന്നെ അത് പറയും. മുഖ്യമന്ത്രിയായ ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലെത്തിയ ആദ്യ വ്യക്തി ആര്?
നരേന്ദ്രമോദി, നരേന്ദ്രമോദി.
എല്ലാവരും നരേന്ദ്രമോദി എന്നാണല്ലേ പറയുന്നത്?
ഓ, അങ്ങനെ പറഞ്ഞൂടെ? അതാണല്ലോ എൻ്റെ ശരി.
അല്ലേ?
അതാണ് എൻ്റെ ശരി.
നരേന്ദ്രമോദിയാണോ മുഖ്യമന്ത്രിയായ ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ- പദത്തിലെത്തിയ ആദ്യ വ്യക്തി?
ആദ്യ വ്യക്തി.
അതിനു മുമ്പ് ആരും ആയിട്ടില്ലേ?
ആയിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്.
എന്നാ ഒരാളായിട്ടുണ്ട്.
ആര്?
അദ്ദേഹത്തെ തെരഞ്ഞാണ് ഞങ്ങൾ എത്തിയത്. അത് മാമൻ സ്വല്പ സമയം കൂടെ വെയിറ്റ് ചെയ്യണം. അല്പം കൂടി വെയിറ്റ് ചെയ്താൽ മറ്റാരെങ്കിലും പറയാൻ നോക്കാം, ഇല്ലെങ്കിൽ ഞങ്ങൾ തന്നെ പറയും. സഹാറ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. സഹാറ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ അറിഞ്ഞൂടെ?
അറിയാം അറിയാം.
അറിയാം.
ഉം.
കപ്പാമ്പളയിലാണ് അവർ.
കപ്പാമ്പളയിലാണ് അതിൻ്റെ ഓഫീസ്. അവരെ ട്രെയിനിങ് സെൻറ്റർ ഇവിടെ താഴെയാണ്, പാലത്തിൻ്റെ അവിടെയെന്ന് പറയും.
വിദഗ്ധ പരിശീലനമാണ് അവർ നൽകുന്നത്.
ആ, തരക്കേടില്ലാത്ത പരിശീലനമാണ്.
അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: മുഖ്യമന്ത്രിയായ ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലെത്തിയ ആദ്യ വ്യക്തി ആരായിരുന്നു?
അതിനെക്കുറിച്ച് ചോദിച്ചാൽ അറിഞ്ഞുകൂടാ.
നരേന്ദ്രമോദി മുഖ്യമന്ത്രി പദത്തിൽ ഇരുന്നിട്ട് പ്രധാനമന്ത്രിയായിട്ട് വന്നത് അല്ലേ?
നരേന്ദ്രമോദി.
ആ.
ആ ഉറപ്പ് തെറ്റിക്കുകയാണ്. നരേന്ദ്രമോദിയല്ല, മറ്റൊരു വ്യക്തിയായിരുന്നു. മുഖ്യമന്ത്രിയായ ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലെത്തിയ ആദ്യ വ്യക്തി ആര്?
അറിയാൻ വയ്യ, അറിയാൻ വയ്യ.
അറിയാൻ വയ്യ. സഹാറ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളിലെ സ്റ്റുഡൻ്റ് ആണ്.
ആ, അതന്നെ.
എങ്ങനെയുണ്ട് പരിശീലനമൊക്കെ നേടിയിട്ട്? എങ്ങനെയുണ്ട് ക്ലാസ്?
ആ.
തെളിഞ്ഞ നല്ല ക്ലാസ് തന്നെ ലഭിക്കുന്നത്?
ആ ക്ലാസ്സിൽ ഞാൻ കണ്ടിരുന്നു. ആ.
നല്ല ക്ലാസ് തന്നെ.
അല്ല, ക്ലാസ് തന്നെ.
നല്ല ക്ലാസ് തന്നെയാണ്. ഞങ്ങളുടെ കൈവശം നിങ്ങൾ പഠനം തുടരുന്ന സ്ഥാപനം നൽകുന്ന സമ്മാനമാണ്. ഏത് സ്ഥാപനത്തിലാണ് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
സഹായ ഡ്രൈവിംഗ് സ്കൂൾ.
സഹാറയിൽ. അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ മുഖ്യമന്ത്രിയായ ശേഷം പ്രധാനമന്ത്രി പദത്തിലെത്തിയ ആദ്യ വ്യക്തി ആര്?
ആദ്യ വ്യക്തി.
മുഖ്യമന്ത്രിയായ ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലെത്തിയ ആദ്യ വ്യക്തി ആര്?
നരേന്ദ്രമോദി, നരേന്ദ്രമോദി.
നരേന്ദ്രമോദി. ഇദ്ദേഹത്തിന് പറയുന്ന നോക്കണം.
നരേന്ദ്രമോദി.
നരേന്ദ്രമോദിയാണെന്നുള്ള ഒരു ഓർമ്മ ഓർമ്മ.
എന്നാൽ നരേന്ദ്രമോദിയല്ല, മറ്റൊരു വ്യക്തിയാണ്. ആ വ്യക്തി അറിയണ്ടേ?
അറിയണം.
ആരാണ്? ഇന്ത്യയിൽ മുഖ്യമന്ത്രിയായ ശേഷം പ്രധാനമന്ത്രി പദത്തിലെത്തിയ ആദ്യ വ്യക്തി മൊറാർജി ദേശായി ആയിരുന്നു.
ആ.
ഏ രാജ്യത്തെ കോൺഗ്രസ് ഇതര സർക്കാരിൻ്റെ ആദ്യ പ്രധാനമന്ത്രി കൂടിയായിരുന്നു മൊറാർജി ദേശായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ എഴുപത്തി ഒൻപത് വരെ ആയിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സംസ്ഥാനം എന്നറിയാമോ?
അറിയില്ല, ഇല്ല ഇല്ല.
ഇന്ന് ആ സംസ്ഥാനമില്ല. ബോംബെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. ഈ ഗുജറാത്തി സംസാരിക്കുന്നവരെയും മറാഠി സംസാരിക്കുന്നവരെയും വിഭജിച്ചുകൊണ്ട് മഹാരാഷ്ട്രയും ഗുജറാത്തുമായി ആ ബോംബെ സംസ്ഥാനം രൂപീകൃതമാവുകയായിരുന്നു. ആ ബോംബെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന മൊറാർജി ദേശായിയാണ് രാജ്യത്തെ ആറാമത്തെ പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റത്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ അൻഷാദ് മാസ്മരികയ്ക്കൊപ്പം R S Nishad, News Diary Keralam.
Costume partner R K Fabrics and Weddings, wholesale and retail, Varkala Road, Kallambalam.